Hello friends, welcome back to our channel. ഇന്ന് നമ്മൾ വ്യത്യസ്തമായൊരു ജ്യൂസുമായി ആയിട്ടാണ് വന്നിരിക്കുന്നത്, ഒരു ഗ്രീൻ mango chilli juce. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കിയാലോ? കമാ.
അപ്പോൾ നമ്മുടെ മാങ്കോ ചില്ലി റെഡിയാക്കാനായിട്ട് നമുക്കൊരു ജാറിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ ആവശ്യത്തിനുള്ള മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 3-4 നാരങ്ങ നമ്മൾ അതിൻ്റെ നീര് മാത്രമായിട്ട് പിഴിഞ്ഞ് ജാറിലേക്ക് ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് തണുത്ത വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പുതിന ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ജാറടച്ച് അടിപൊളിയായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാനുള്ള ഗ്ലാസ്സിലേക്ക് ഐസ് ഇട്ട് കൊടുക്കാം, നാരങ്ങയുടെ പീസ് ഇട്ട് കൊടുക്കാം, പുതിനയില ഇട്ട് കൊടുക്കാം, ജ്യൂസ് അരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കാം. ജ്യൂസ് ഗ്ലാസ്സിലേക്ക് പകർത്താം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.